Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് തണ്ണീർ പന്തൽ സംഘടിപ്പിച്ച് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തോടനുബന്ധിച്ച് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം വർഷങ്ങളായി തണ്ണീർ പന്തൽ എന്ന പേരിൽ നടത്തിവരുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സംഭാര വിതരണമാണ് ആരംഭിച്ചത്. പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ സംഭാര വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പഴയന്നൂർ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തോടനുബന്ധിച്ച് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം എല്ലാ വർഷവും നമ്മുടെ ആറാട്ടിന് വരുന്ന ഭക്തജനങ്ങൾക്കും അതോട് ഒപ്പം തന്നെ പൊതുജനങ്ങൾക്കും വേണ്ടി നടത്തുന്ന സംഭാര വിതരണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പഴയന്നൂരിലെ പ്രത്യേകിച്ച് അമ്പലത്തിൽ വരുന്ന ആളുകൾ, മറ്റ് പ്രദേശവാസികൾ, സമീപ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ, ഇവർക്കെല്ലാം ഉപയോഗപ്രദമായ രീതിയിൽ നടത്തുന്ന ഈ സംഭാര വിതരണത്തിന് തണ്ണീർ പന്തൽ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഈ തണ്ണീർ പന്തലിൽ വന്ന് ദാഹജലം അകറ്റി ഭഗവതിയെ തൊഴുത് മടങ്ങിപ്പോകുന്ന എല്ലാവർക്കും പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സജീവ് മണലാടി, V C Jayaprakash, K B Jayaram, M Jayesh Kumar, O N Muraleedharan, N R Venugopalan, K Sivakumar, Sumangala, Anitha Anil, Sooraj, P C Manoj, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. C C V news, Pazhayannur.
ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ.